എല്ലാ വീട്ടമ്മമാർക്കും തന്നെ ഉപകാരപ്പെടുന്ന നല്ല കുറച്ച് കിച്ചൺ ടിപ്സായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് കണ്ട് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒന്നാമത്തെ ടിപ്പ് ചെയ്യാൻ പോകുന്നത് കർപ്പൂരത്തിൻ്റെ ഗുളികകൾ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു മൂന്ന് കർപ്പൂരത്തിൻ്റെ ഗുളിക ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. കൈ വെച്ച് ഇത് ഇതേപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി, ഗുളികകൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ പേസ്റ്റും കർപ്പൂരത്തിൻ്റെ പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരുടെ ഏറ്റവും വലിയ തലവേദനയാണ് കിച്ചണിലും അതേപോലെ തന്നെ ഹാളിലൊക്കെ ഉള്ള പല്ലിയുടെയും പാറ്റയുടെയും ഉറുമ്പിൻ്റെയൊക്കെ ശല്യം. അപ്പോൾ ഈ മൂന്ന് ശല്യം ഒറ്റയടിക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു കിഡിലൻ മരുന്നാണിത്. അപ്പോൾ നമ്മൾ സാധാരണ പല്ലീനെ കാണുന്ന ഭാഗങ്ങളിലായിട്ട് ദേ ഒരല്പം ഈ ഒരു പേസ്റ്റ് അങ്ങ് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ബോൾസാക്കി വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ ദേ ഇങ്ങനെ തേച്ച് കൊടുത്താലും മതി, ഒട്ടും തന്നെ വൃത്തികേടൊന്നുമില്ല. ഷെൽഫിൽ ഏതെങ്കിലുമൊക്കെ ഭാഗത്തായിട്ട് നമുക്കൊരല്പം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഈ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ നമുക്ക് പാറ്റ ഗുളിക അല്ലെങ്കിൽ ഹിറ്റ് അങ്ങനെയുള്ളതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ആർക്കും ദോഷവുമില്ല, എന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ മാറ്റിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത് കിച്ചണിലൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല സേഫായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ചിരട്ടയുണ്ടല്ലോ, ചിരട്ട ഉപയോഗിച്ചിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ചിരട്ടയുടെ ഉള്ളിൽ ഇതേ തേങ്ങയുടെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം.
അപ്പോൾ ഇത് ചിരട്ട നമ്മൾ നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ മൂടിയാണ്. ഈ ചിരട്ട നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു ചെറിയ മൂടി എടുക്കാം. എന്നിട്ട് ഇതേ ചിരട്ട ഇതിന് മുകളിൽ ഇങ്ങനെ വച്ചു കൊടുക്കാം. ഇനി നമുക്ക് മെഴുകുതിരിയൊക്കെ കത്തിക്കേണ്ട ആവശ്യം വരുന്ന സമയത്ത് ഇതിനുള്ളിൽ വെച്ച് നമുക്ക് കത്തിക്കാവുന്നതാണ്. അപ്പോൾ സാധാരണ മെഴുകുതിരി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കത്തിച്ച് വെക്കും, അവിടെയൊക്കെ ആ ഒരു മെഴുക് ഉരുകി വീണ് വൃത്തികേടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഈ മെഴുകുതിരിയിൽ നിന്ന് വരുന്ന ആ ഒരു മെഴുക്, ഉരുകി വീഴുന്ന മെഴുക് ഈ ചിരട്ടെ തന്നെ കിടന്നോളും, ഒട്ടും തന്നെ താഴെ വീണ് വൃത്തികേടാവില്ല. അത് മാത്രമല്ല നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്തോളും. ഇനി നമുക്ക് പപ്പടം ഉപയോഗിച്ചിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു പച്ച പപ്പടമാണ് എടുത്തിരിക്കുന്നത്. ഈ പപ്പടം നമുക്കൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ ഈ പപ്പടം കുതിരുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഒരു പാത്രത്തിലേക്ക് പപ്പടം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പപ്പടം ഒന്ന് കുതിർത്തിയെടുക്കാം.
ഈ പപ്പടം കുതിർന്നതിന് ശേഷം ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമുക്ക് ദോശമാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുന്ന ദോശമാവ് ഉപയോഗിച്ച് നമ്മൾ ദോശയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര ഹാർഡായി പോകാറുണ്ട്. ഒട്ടും സോഫ്റ്റായിട്ടുള്ള ദോശയോ ഇഡ്ഡലിയൊന്നും കിട്ടാറില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ പപ്പടം കുതിർത്തിയെടുത്തതിന് ശേഷം ദോശമാവിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക്
ദോശയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര ദിവസം ഫ്രിഡ്ജിലിരുന്ന ദോശമാവാണെങ്കിലും നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ കിട്ടും. പപ്പടം നന്നായിട്ട് ഇളക്കി ഇളക്കി നല്ല പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ഞാൻ ദേ ദോശമാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് വെച്ച് ദോശ ഉണ്ടാക്കാം. അപ്പോൾ എത്ര ദിവസം കഴിഞ്ഞ ദോശമാവാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശമാവ് കിട്ടും. കൂടാതെ ഒരുപാട് പുളിയൊക്കെ ഉള്ള ഒരു ദോശമാവാണെങ്കിൽ ആ ഒരു പുളി കുറഞ്ഞ് കിട്ടാനും നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ സോഡാപ്പൊടി ഇല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പപ്പടത്തിൽ പപ്പടത്തിൻ്റെ ആ ഒരു കാരം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടുന്നത്.
അപ്പോൾ ഇതേ കുറേ ദിവസമായിട്ട് ഫ്രിഡ്ജിലിരുന്ന ദോശമാവായിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമ്മളിതേ ദോശ ഉണ്ടാക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഒരുപാട് പപ്പടമൊന്നും ചേർക്കണ്ട, ഒരു പപ്പടം അല്ലെങ്കിൽ പകുതി പപ്പടത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഒന്നിൽ കൂടുതൽ പപ്പടം ചേർക്കുമ്പോൾ പപ്പടത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്തി നിൽക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.